ഹായ് ഫ്രണ്ട്സ്, ഇനി വരുന്ന പി എസ് സി പരീക്ഷകൾക്ക് ആവശ്യമായിട്ടുള്ള ചില കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ് നമ്മളിന്ന് നോക്കുന്നത്. ചോദ്യങ്ങളോടൊപ്പം തന്നെ അതിൻ്റെ വിഷ്വൽസും കൂടി ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുണ്ട്. റിലേറ്റഡ് ഇമേജ് കണ്ടുകൊണ്ട് നമ്മൾ പഠിക്കുകയാണെങ്കിൽ നമ്മുടെ മൈൻഡിന് പെട്ടെന്നത് ഗ്രാസ്പ് ചെയ്യാൻ കഴിയും. നോക്കാം. ഇന്ത്യയിലെ ആദ്യത്തെ എ ഐ അധിഷ്ഠിത അംഗൻവാടി ആരംഭിച്ച സംസ്ഥാനം? ഉത്തരം മഹാരാഷ്ട്ര. മഹാരാഷ്ട്രയിലെ നാഗ്പൂർ ജില്ലയിലുള്ള വഡംന ഗ്രാമത്തിലാണ് ആദ്യമായിട്ട് ഇങ്ങനെ ഒരു എ ഐ അധിഷ്ഠിത അംഗൻവാടി ആരംഭിച്ചത്. അടുത്ത ചോദ്യം, ഇന്ത്യയിൽ ക്രൈം റെക്കോർഡ് ബ്യൂറോയുടെ കണക്കുകൾ പ്രകാരം ഏറ്റവും കൂടുതൽ കർഷക ആത്മഹത്യകൾ നടക്കുന്ന സംസ്ഥാനം ഏത് എന്ന് ചോദിച്ചാൽ ഉത്തരം വരുന്നത് മഹാരാഷ്ട്രയാണ്. അതായത് ഇന്ത്യയിൽ ക്രൈം റെക്കോർഡ് ബ്യൂറോയുടെ കണക്കുകൾ പ്രകാരം ഏറ്റവും കൂടുതൽ കർഷക ആത്മഹത്യകൾ നടക്കുന്ന സംസ്ഥാനമാണ് മഹാരാഷ്ട്ര. ഇതിനോടൊപ്പം തന്നെ ഓർത്തു വയ്ക്കുക, മഹാരാഷ്ട്രയുടെ നിലവിലെ മുഖ്യമന്ത്രിയാണ് ദേവേന്ദ്ര ഫഡ്നാവിസ്. ബി ജെ പി നേതാവായിട്ടുള്ള ദേവേന്ദ്ര ഫഡ്നാവിസാണ് മഹാരാഷ്ട്രയുടെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി. അടുത്ത ഫാക്ട് നോക്കാം. രാജ്യത്തെ ആദ്യത്തെ സഹകരണ കംപ്രസ്ഡ് ബയോഗ്യാസ് പ്ലാന്റ് ഉദ്ഘാടനം ചെയ്തത് എവിടെ? ഇത് മഹാരാഷ്ട്രയിലുള്ള കോപ്പർഗാവ് എന്ന സ്ഥലത്താണ്. ഇന്ത്യയിലെ ആദ്യത്തെ സഹകരണ സി എൻ ജി പ്ലാന്റ് ഉദ്ഘാടനം ചെയ്തത് മഹാരാഷ്ട്രയിലുള്ള കോപ്പർഗാവിലാണ്. അടുത്തത്, ഇന്ത്യയുടെ പതിനഞ്ചാമത് ഉപരാഷ്ട്രപതിയായി തിരഞ്ഞെടുക്കപ്പെട്ടതാരാണ്? ഉത്തരം സി പി രാധാകൃഷ്ണൻ. ഇദ്ദേഹം തമിഴ്നാട് സ്വദേശിയാണ്. കൂടാതെ ഓർത്തു വയ്ക്കുക, നിലവിൽ മഹാരാഷ്ട്രയുടെ ഗവർണറായിരിക്കെയാണ് ഇദ്ദേഹം ഉപരാഷ്ട്രപതി സ്ഥാനത്ത് എത്തിയത്. നമ്മളിപ്പോൾ നോക്കുന്നത് കറണ്ട് അഫയേഴ്സ് ഭാഗത്ത് നിന്ന് മഹാരാഷ്ട്ര ഉത്തരമായി വരുന്ന ചോദ്യങ്ങളാണ്. കൂടാതെ കുറച്ച് റിലേറ്റഡ് ഫാക്ട്സും കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അടുത്ത ചോദ്യം, കേന്ദ്ര ഊർജ മന്ത്രാലയം പുറത്തിറക്കിയ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സംസ്ഥാന ഊർജ കാര്യക്ഷമതാ സൂചികയിൽ സ്റ്റേറ്റ് എനർജി എഫിഷ്യൻസി ഇൻഡെക്സിൽ ഒന്നാമത് എത്തിയ സംസ്ഥാനം? ഉത്തരം മഹാരാഷ്ട്ര. കേന്ദ്ര ഊർജ മന്ത്രാലയം പുറത്തിറക്കിയ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സംസ്ഥാന ഊർജ കാര്യക്ഷമതാ സൂചികയിൽ ഒന്നാമതെത്തിയ സംസ്ഥാനമാണ് മഹാരാഷ്ട്ര. ഇവിടെ ഓർത്തു വയ്ക്കുക, ഇപ്പോഴത്തെ കേന്ദ്ര ഊർജ മന്ത്രി മനോഹർ ലാൽ ഖട്ടറാണ്. അടുത്തതായി നമ്മൾ നോക്കുന്നത് എം എസ് സ്വാമിനാഥൻ്റെ ജന്മദിനമായ ഓഗസ്റ്റ് ഏഴിന് സുസ്ഥിര കാർഷിക ദിനമായി ആചരിക്കാൻ തുടങ്ങിയ സംസ്ഥാനം കൂടിയാണ് മഹാരാഷ്ട്ര. അതായത് എം എസ് സ്വാമിനാഥൻ്റെ ജന്മദിനമായ ഓഗസ്റ്റ് ഏഴിന് സുസ്ഥിര കാർഷിക ദിനമായി ആചരിക്കുന്ന സംസ്ഥാനമാണ് മഹാരാഷ്ട്ര. ഇതോടൊപ്പം ഓർത്തു വയ്ക്കുക, ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് എം എസ് സ്വാമിനാഥനാണ്. ഇദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ മെക്സിക്കൻ ഗോതമ്പിനങ്ങൾ നമ്മുടെ ഇന്ത്യയിലെ കാലാവസ്ഥയ്ക്കനുസൃതമായി മാറ്റം വരുത്തിയതിന് ശേഷം പഞ്ചാബിലെ പാടങ്ങളിൽ വിത്ത് വിതച്ചതിന് ശേഷം നൂറ് മേനി കൊയ്ത് ഒരു ചരിത്രം തന്നെ കുറിച്ചൊരു വ്യക്തിയാണ്. അതുകൊണ്ടാണ് ഇദ്ദേഹത്തെ ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് എന്ന് വിളിക്കുന്നത്. കൂടാതെ പി എസ് സി പരീക്ഷകൾക്ക് വരാൻ സാധ്യതയുള്ളൊരു മറ്റൊരു ചോദ്യം കൂടിയാണ്, രണ്ടായിരത്തി ഇരുപത്തി നാലിൽ മരണാനന്തരം അദ്ദേഹത്തിന് ഭാരതരത്നം നൽകി ആദരിക്കുകയുണ്ടായി.
അടുത്തതായി നമ്മൾ നോക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വനിതാ ചെസ് ലോകകപ്പ് കിരീടം നേടിയ ദിവ്യ ദേശ്മുഖ് ഏത് സംസ്ഥാനത്ത് നിന്നുള്ളതാണ്? മഹാരാഷ്ട്രയിലെ നാഗ്പൂർ ജില്ലയിൽ നിന്നുള്ള വ്യക്തിയാണ് ദിവ്യ ദേശ്മുഖ്. കൂടാതെ ഓർത്തു വയ്ക്കുക, ലോകകപ്പ് ചെസ് കിരീടം നേടുന്ന ആദ്യത്തെ ഇന്ത്യൻ വനിതാ താരം കൂടിയാണ് ദിവ്യ ദേശ്മുഖ്. ഇവർ ഇന്ത്യയുടെ തന്നെ താരമായിട്ടുള്ള കൊനേരു ഹംപിയെയാണ് പരാജയപ്പെടുത്തിയത്. നോട്ട് ചെയ്യേണ്ട മറ്റൊരു പോയിന്റാണ്, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ലോകകപ്പ് ചെസ്സിന്റെ വേദി എന്ന് പറയുന്നത് ജോർജിയയിലുള്ള ബാത്തൂമിയാണ്. ഇന്ത്യയുടെ എൺപത്തെട്ടാമത്തെ ചെസ് ഗ്രാൻഡ് മാസ്റ്ററാണ് ദിവ്യ ദേശ്മുഖ്. വനിതകളിൽ നാലാം സ്ഥാനമാണ്. കൊനേരു ഹംപി, ഡി ഹരിക, വൈശാലി എന്നിവർക്ക് ശേഷം വന്ന വനിതാ ഗ്രാൻഡ് മാസ്റ്ററാണ് ദിവ്യ ദേശ്മുഖ്. അടുത്ത ഫാക്ട് നോക്കാം. ഇരുപത്തൊന്നിനും അറുപത്തഞ്ചിനും ഇടയിൽ പ്രായമുള്ള സ്ത്രീകൾക്ക് പ്രതിമാസം ആയിരത്തി അഞ്ഞൂറ് രൂപ നൽകി പുനരധിവസിപ്പിക്കുക, സാമ്പത്തിക വികസനം ശാക്തീകരിക്കുക എന്നീ ലക്ഷ്യത്തോടെ ലഡ്കി ബഹിൻ യോജന ആരംഭിച്ച സംസ്ഥാനമാണ് മഹാരാഷ്ട്ര. അതായത് ഇരുപത്തൊന്നിനും അറുപത്തഞ്ചിനും ഇടയിൽ പ്രായമുള്ള സ്ത്രീകൾക്ക് പ്രതിമാസം ആയിരത്തി അഞ്ഞൂറ് രൂപ നൽകി പുനരധിവസിപ്പിക്കുക, സാമ്പത്തിക വികസനം ശാക്തീകരിക്കുക എന്നീ ലക്ഷ്യത്തോടെ ലഡ്കി ബഹിൻ യോജന ആരംഭിച്ച സംസ്ഥാനം മഹാരാഷ്ട്ര. അടുത്തത്, പഞ്ചസാരയുടെ അമിത ഉപയോഗം ഉയർത്തുന്ന ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ച് കുട്ടികളെ ബോധവൽക്കരിക്കാൻ സ്കൂളുകളിൽ പഞ്ചസാര ബോർഡ് സ്ഥാപിക്കുന്ന സംസ്ഥാനമാണ് മഹാരാഷ്ട്ര. പഞ്ചസാരയുടെ അമിത ഉപയോഗം ഉയർത്തുന്ന ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ച് കുട്ടികളെ ബോധവൽക്കരിക്കാൻ സ്കൂളുകളിൽ പഞ്ചസാര ബോർഡ് സ്ഥാപിക്കുന്ന സംസ്ഥാനമാണ് മഹാരാഷ്ട്ര. ഇനി ഒരു ജനറൽ നോളജ് ചോദ്യം നോക്കാം. ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ സർവകലാശാല സ്ഥാപിതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനാറാണ്. ശ്രീമതി നാദിബായ് ദാമോദർ താക്കർസെ വനിതാ സർവകലാശാലയാണ് ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ സ്ഥാപിച്ചത്. ഇതിന്റെ സ്ഥാപകൻ ഡി കെ കാർവെ എന്ന പേരിൽ അറിയപ്പെടുന്ന ഡോണ്ടോ കേശവ് കാർവെയാണ്. പി എസ് സി നിരന്തരം ചോദിക്കുന്ന ചോദ്യമാണ്. ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ സർവകലാശാല സ്ഥാപിച്ചത് മഹാരാഷ്ട്രയിലാണ്. അടുത്തത്, ഒക്ടോബർ മൂന്ന് ക്ലാസിക്കൽ മറാത്തി ഭാഷാ ദിനമായി ആചരിക്കാൻ തീരുമാനിച്ച സംസ്ഥാനമാണ് മഹാരാഷ്ട്ര. മഹാരാഷ്ട്ര സംസ്ഥാനത്തിന്റെ തനത് നൃത്തരൂപമാണ് തമാശ. തമാശ എന്ന നൃത്തരൂപം ഏത് സംസ്ഥാനത്തിന്റെതാണ് എന്ന് ചോദിച്ചാൽ ഉത്തരം വരുന്നത് മഹാരാഷ്ട്ര. ഇന്ത്യയുടെ ആദ്യത്തെ അണ്ടർ വാട്ടർ മ്യൂസിയവും കൃത്രിമ പവിഴപ്പുറ്റും നിലവിൽ വരുന്നത് മഹാരാഷ്ട്ര സംസ്ഥാനത്താണ്. ഇന്ത്യയുടെ ആദ്യത്തെ അണ്ടർ വാട്ടർ മ്യൂസിയവും കൃത്രിമ പവിഴപ്പുറ്റും നിലവിൽ വരുന്നത് ഏത് സംസ്ഥാനത്താണ് എന്ന് ചോദിച്ചാൽ മഹാരാഷ്ട്രയാണ് ഇവിടെയും ഉത്തരം. അടുത്തത്, യൂണിഫൈഡ് പെൻഷൻ സ്കീം നടപ്പാക്കിയ ആദ്യത്തെ ഇന്ത്യൻ സംസ്ഥാനമാണ് മഹാരാഷ്ട്ര. യൂണിഫൈഡ് പെൻഷൻ സ്കീം നടപ്പിലാക്കിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം മഹാരാഷ്ട്ര.
അടുത്തത്, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ബീഹാറിൽ നടന്ന ഏഴാമത് ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസ് ജേതാക്കളായത് മഹാരാഷ്ട്രയാണ്. നൂറ്റി അമ്പത്തെട്ട് മെഡലാണ് ലഭിച്ചത്. ഇതിൽ അമ്പത്തെട്ട് സ്വർണവും നാൽപ്പത്തിയേഴ് വെള്ളിയും അമ്പത്തിമൂന്ന് വെങ്കലവും ഉൾപ്പെടുന്നു. രണ്ടാം സ്ഥാനത്ത് ഹരിയാന, മൂന്നാമത് രാജസ്ഥാൻ. കേരളത്തിൻ്റെ സ്ഥാനം എട്ട്. കൂടുതൽ കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.